നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ കാലവർഷക്കെടുതികൾ നേരിടുന്നതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. മംഗലം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. അറബിക്കടലും തിരൂർ പൊന്നാനിപ്പുഴയും നിരവധി നീർച്ചാലുകളും തണ്ണീർത്തടങ്ങളും ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ മംഗലത്ത് കാലവർഷക്കെടുതികൾക്കുള്ള സാധ്യത പൊതുവെ കൂടുതലാണെന്നും ഗ്രാമപഞ്ചായത്തും വിവിധ ഡിപ്പാർട്ട്മെന്റുകളും ജാഗ്രതയോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അത്യാഹിതങ്ങൾ കുറയ്ക്കാൻ സാധിക്കൂ എന്നും പ്രസിഡന്റ് ഓർമ്മിപ്പിച്ചു. അപായ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ചും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ സംബന്ധിച്ചും ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിപ്പിക്കുന്നത് സംബന്ധിച്ചും യോഗം വിശദമായി ചർച്ച ചെയ്തു. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസറും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും അടങ്ങുന്ന സംഘം സന്ദർശിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman T P Ibrahimkutty, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Rafi master, panchayat അംഗങ്ങളായ സലീം പാഷ, ഇസ്മായിൽ, സൈനുൽ ആബിദ്, വാസുദേവൻ, നഫീസമോൾ, ഷബ്ന, ഗ്രാമപഞ്ചായത്ത് assistant secretary S Aneesh, R R T അംഗങ്ങൾ, K S E B, P W D, ആരോഗ്യവകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബീരാൻകുട്ടി അനീക്കാട്ടിൽ സ്വാഗതം ആശംസിച്ച യോഗത്തിന് മംഗലം വില്ലേജ് ഓഫീസർ അഞ്ജലി നന്ദി രേഖപ്പെടുത്തി. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.